أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إِلَّا مَن تَابَ وَآمَنَ وَعَمِلَ صَالِحًا فَأُولَٰئِكَ يَدْخُلُونَ الْجَنَّةَ وَلَا يُظْلَمُونَ شَيْئًا. جَنَّاتِ عَدْنٍ الَّتِي وَعَدَ الرَّحْمَٰنُ عِبَادَهُ بِالْغَيْبِ إِنَّهُ كَانَ وَعْدُهُ مَأْتِيًّا. لَا يَسْمَعُونَ فِيهَا لَغْوًا إِلَّا سَلَامًا وَلَهُمْ رِزْقُهُمْ فِيهَا بُكْرَةً وَعَشِيًّا. تِلْكَ الْجَنَّةُ الَّتِي نُورِثُ مِنْ عِبَادِنَا مَنْ كَانَ تَقِيًّا. صدق الله العظيم. إِلَّا مَنْ تَابَ, മടങ്ങിയവനൊഴികെ, വാമന വിശ്വസിക്കുകയും വഅമില സാലിഹ നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തു. ഇല്ലാമൻ താബ വ ആമന വഅമില സാലിഹ, വിശ്വസി മടങ്ങുകയും വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവനൊഴികെ. ഫഉലായിക യദ്ഖുലൂനൽ ജന്ന, അക്കൂട്ടർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നു. വലാ യുദ്ലമൂന ശൈഅ, അവർ ഒട്ടും അനീതി കാണിക്കപ്പെടുകയില്ല. ജന്നാത്ത് അദിനിൻ, നിത്യ തോട്ടങ്ങൾ അഥവാ സ്വർഗം. അല്ലത്തി വഅദർ റഹ്മാനു, അർ-റഹ്മാൻ വാഗ്ദാനം ചെയ്തിട്ടുള്ളതായ, ഇബാദഹു അവൻ്റെ അടിമകൾക്ക്, ബിൽ ഗൈബി മറഞ്ഞ അവസ്ഥയിൽ, അഥവാ അടിമകൾ അടിമകൾ അർ-റഹ്മാനെ കാണാതെ അവസ്ഥയിൽ എന്നർത്ഥം. ഇന്ന വഅദഹു ഇന്നഹു കാന വഅദുഹു, നിശ്ചയം അവൻ്റെ വാഗ്ദാനമാകുന്നു. മഅ്തിയ്യ, അതാ എന്ന് പറഞ്ഞാൽ വന്നു, അതിൻ്റെ കർമ്മിണി അതിൻ്റെ മഫൂലാണ് മഅ്തിയ്യ, വരുന്നത് അല്ലെങ്കിൽ എത്തുന്നത് എന്നർത്ഥം, അഥവാ പാലിക്കപ്പെടുന്നത്. ലാ യസ്മഊന ഫീഹ, അവർ അവിടെ കേൾക്കുകയില്ല. ലഗ്വൻ അപശബ്ദങ്ങൾ അല്ലെങ്കിൽ അർത്ഥമില്ലാത്ത പ്രയോജനരഹിതമായ വാക്കുകൾ. ലഗ്വ് ഇല്ലാ സലാമ, സലാം അല്ലാതെ, അഥവാ ലാ യസ്മഊന ലാ യസ്മഊന ഫീഹ ഇല്ലാ സലാമ, സലാം സമാധാനം അല്ലെങ്കിൽ അഭിവാദ്യം, അതല്ലാതെ ലഗ്വ് കേൾക്കുകയില്ല. അർത്ഥമില്ലാത്ത വെറും വെറും വർത്തമാനങ്ങൾ, പ്രയോജനരഹിതമായ വർത്തമാനങ്ങളൊന്നും കേൾക്കുകയില്ല എന്നർത്ഥം. വലഹും റിസ്ഖുഹും, അവർക്ക് അവരുടെ വിഭവങ്ങളുണ്ട്, റിസ്ഖുണ്ട്, ആഹാരം എന്നുമർത്ഥം റിസ്ഖ്. ഫീഹ അവിടെ, ബുക്രത്തൻ വഅശിയ്യ രാവിലെയും വൈകുന്നേരവും. തിൽക്കൽ ജന്നത്തുല്ലത്തി നൂരിസു, ആ അതാകുന്നു അനന്തരമെടുക്ക അനന്തരമെടുക്കപ്പെടുന്ന സ്വർഗം. മിൻ ഇബാദിന നമ്മുടെ അടിമകളിൽ നിന്ന്. മൻ കാന തഖിയ്യ, തഖിയ്യായവൻ അഥവാ മുത്തഖി, ദൈവഭക്തിയുള്ളവൻ ആയവൻ. നമ്മുടെ അടിമകളിലെ ദൈവഭക്തിയുള്ളവർ അനന്തരമെടുക്കുന്ന സ്വർഗം അതാകുന്നു എന്നർത്ഥം. മുകളിൽ ഫസൗഫ യുൽഖൗന ഗയ്യ, അവർ ദുർമാർഗത്തിൻ്റെ അനന്തരഫലം കാണുക തന്നെ ചെയ്യും. ആര്? നമസ്കാരം നഷ്ടപ്പെടുത്തുകയും ദേഹേച്ഛകളെ പിൻപറ്റുകയും ചെയ്തവർ. എന്നാൽ എല്ലാവരും അങ്ങനെയല്ല, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഉള്ള വഴിയുണ്ട്. അതാണ് താപ വ ആമന വഅമില സാലിഹൻ. സാധാരണ വിശ്വാസികളിലേക്ക് ചേർത്ത് താപ എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന കുറ്റത്തിൽ നിന്ന് പശ്ചാത്തപിച്ചു എന്നാണ്. എന്നാൽ ഇവിടുത്തെ താപ അവർ കുഫറിൽ നിന്ന് അല്ലെങ്കിൽ ഗയ്യിൽ നിന്ന്, ദുർമാർഗത്തിൽ നിന്ന് സന്മാർഗത്തിലേക്ക് മടങ്ങി എന്നാണ്. അവിടെ മടങ്ങി വരിക എന്ന് ഉപയോഗിക്കാൻ കാരണം അസ്ലിൽ മനുഷ്യരെല്ലാവരും സന്മാർഗത്തിലാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ കുട്ടികളും ജനിക്കുന്നത് ശുദ്ധ പ്രകൃതിയോടുകൂടിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടല്ലോ. സുമ്മ അബവാഹു യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി വയുമജ്ജിസാനിഹി, പിന്നെ മാതാപിതാക്കളാണ് അവനെ യഹൂദി, നസ്രാനി, മജൂസി ഇങ്ങനെ പലതും ആക്കുന്നത് എന്ന്. അപ്പോൾ ആ സന്മാർഗം സന്മാർഗത്തിലുള്ള അവസ്ഥയിൽ നിന്ന് പിന്നീട് അവൻ ലലാലത്തിലേക്ക് പോകുകയാണ് ചെയ്തത്. നമസ്കാരം നഷ്ടപ്പെടുത്തി, ദേഹേച്ഛയെ പിൻപറ്റി അങ്ങനെ പോയി ദുർമാർഗത്തിൽ എത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്ന് തിരിച്ച് ഹിദായത്തിലേക്ക് തന്നെ മടങ്ങിപ്പോന്നു. അതാണ് മൻ താബ. എന്നിട്ട് അവൻ എന്ത് ചെയ്തു? വിശ്വസിച്ചു, അഥവാ ശരിക്ക് ഈമാനുള്ളവനായി. വ അമില സാലിഹൻ, പ്രവർത്തനങ്ങളെ ഈമാനും തഖ്വയും, ഈമാനും ഇസ്ലാമും ഇഹ്സാനും തഖ്വയും ദിക്റും ഫിക്റും ഒക്കെ പാലിച്ചുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട തരത്തിലാക്കി അവൻ്റെ ജീവിതം മുഴുവനും. അമില സാലിഹ എന്ന് പറഞ്ഞാൽ നല്ലത് പ്രവർത്തിച്ചു, നല്ല ഏതോ ചില കാര്യങ്ങൾ മാത്രമല്ല, അമല് മുഴുവൻ നല്ലതാക്കുക, ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും തഖ്വയും ഇഹ്സാനും പാലിച്ചുകൊണ്ടാകുക എന്നാണ് അർത്ഥം. ഫഉലായിക യദ്ഖുലൂനൽ ജന്ന, അവർക്ക് സ്വർഗം കിട്ടും. വലാ യുദ്ലമൂന ശൈഅ, ഒരു കുറവും വരില്ല, അല്ലെങ്കിൽ ഒരു അനീതിയും അവർ ഒരു അനീതിക്കും അവർ ഇരയാകുകയില്ല. അഥവാ ഈ ഗയ്യിലേക്ക് പോയ ആര് പശ്ചാത്തപിച്ചാലും, പശ്ചാത്തപിച്ച് മടങ്ങി സത്യം അംഗീകരിച്ചാലും എന്നിട്ടത് അനുസരിച്ച് ജീവിക്കുകയാണെങ്കിലും സ്വർഗം കിട്ടും എന്നർത്ഥം. ഇവിടെ ഇല്ലാമൻ താബ എന്ന് പറഞ്ഞ് നിർത്തിയില്ല, വ ആമന എന്ന് പറഞ്ഞു നിർത്തിയില്ല, വ അമില സാലിഹൻ. അതിൻ്റെ സൂചന എന്താണെന്ന് വെച്ചാൽ ഇസ്ലാം അംഗീകരിച്ചാലും മുഅ്മിനായാലും തിന്മ പ്രവർത്തിച്ചാൽ സ്വർഗം നഷ്ടപ്പെടും എന്നാണ്. അതുകൊണ്ടാണ് ആമന പറഞ്ഞ് നിർത്താതെ അമില സാലിഹൻ കൂടി പറഞ്ഞിരിക്കുന്നത്. പിന്നെ സ്വർഗത്തെക്കുറിച്ചുള്ള വിവരണങ്ങളാണ്. ജന്നാത്ത് അദ്നിനില്ലത്തി വഅദ റഹ്മാനു ഇബാദ ഇബാദഹു ബിൽ ഗൈബ്. ഏത് സ്വർഗത്തിലാണ് അവർ പ്രവേശിപ്പിക്കപ്പെടുക? അർ-റഹ്മാനായ അള്ളാഹു മറഞ്ഞിരിക്കുന്ന, അള്ളാഹുവിനെ കാണാൻ കഴിയാത്തവരായിരിക്കുന്ന തൻ്റെ അടിമകൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. യുമിനൂന ബിൽ ഗൈബി വ യുഖീമൂന സ്വലാത്ത. പരിശുദ്ധ ഖുർആനിൻ്റെ മുസാഫിൻ്റെ ആദ്യത്തെ പേജുകളിൽ തന്നെ വിശ്വാസ് മുത്തഖികളുടെ ലക്ഷണമായി പറഞ്ഞിട്ടുണ്ട് യുമിനൂന ബിൽ ഗൈബി, അവർ ഗൈബിൽ വിശ്വസിക്കുന്നവരാണ്. അഥവാ അള്ളാഹുവിനെ അവർ കണ്ടിട്ട് അല്ല അംഗീകരിക്കുന്നത്, പകരം ആയത്തുകളിലൂടെ അടയാളങ്ങളിലൂടെ അവനെ തിരിച്ചറിഞ്ഞ് അങ്ങനെ മറഞ്ഞിരിക്കുന്ന അള്ളാഹുവിനെ, അല്ലെങ്കിൽ അള്ളാഹുവിൽ അള്ളാഹുവിനെ കാണാത്തവരായിരിക്കുന്ന അവസ്ഥയിൽ, ബിൽ ഗൈബ് എന്നത് വിശ്വാസികളുടെ അവൻ്റെ അടിമകളുടെ അവസ്ഥയെ കുറിക്കുന്നതാണെന്നാണ് മുഫസ്സിറുകൾ വിശദീകരിക്കുന്നത്. അഥവാ അള്ളാഹുവിനെ അള്ളാഹു ഗൈബിലല്ല, പകരം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ അള്ളാഹുവിനെ കാണാൻ കഴിയാത്ത അവസ്ഥയിലാണ് നമ്മൾ. അങ്ങനെയുള്ള അവസ്ഥയിൽ അള്ളാഹു താല വാഗ്ദാനം ചെയ്തത് ചെയ്ത സ്വർഗം.
ഇന്നഹു കാന ഇന്നഹു കാന വഅദുഹു മഅ്തിയ, അവൻ്റെ വാഗ്ദാനം അത് പാലിക്കപ്പെടുന്നത് തന്നെയാകുന്നു. ഇന്നത് വരുമെന്ന് പറഞ്ഞാൽ വരും, അത് ഉറപ്പാകും അതോടുകൂടി എന്നർത്ഥം. അങ്ങനെ അള്ളാഹുവിൻ്റെ വാഗ്ദാനം വരുന്നത് തന്നെയാണ്. പിന്നെ ആ സ്വർഗത്തിൽ ഇവർ അനുഭവിക്കുന്ന അവസ്ഥയാണ് പിന്നീട് പറയുന്നത്. വാഗ്ദാനം ഉറപ്പാണ്. സത്യവിശ്വാസികൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്ത സ്വർഗം തന്നെ. ലാ യസ്മഊന ഫിഹാ ലഗ്വൻ വലാ തഅസീമ. സ്വർഗത്തെക്കുറിച്ച് പറയുന്നിടത്ത് പലതവണ അള്ളാഹു താല പറഞ്ഞൊരു സംഗതിയാണ് ലാ തസ്മഉ ഫിഹാ ലാഗിയ ലാ യസ്മഊന ഫിഹാ ലഗ്വൻ വലാ തഅസീമ. അവിടെ അവർ അവിടെ അവർ ചീത്ത വചനങ്ങൾ കേൾക്കുകയില്ല, അതുപോലെ അവർ തഅസീമ കേൾക്കുകയില്ല. ലാ യസ്മഊന ഫിഹാ ലഗ്വൻ വലാ തഅസീമ, ചീത്ത വർത്തമാനങ്ങളോ കുറ്റപ്പെടുത്തലുകളോ ഒന്നും കേൾക്കുകയില്ല. ഏതൊരു ചീത്ത സമൂഹത്തിലും ലഗ്വിൻ്റെ പലതരം, ഒന്ന് അർത്ഥമില്ലാത്ത വാക്കുകൾ, അടിസ്ഥാനമില്ലാത്ത ചിന്താഗതികളും പ്രത്യയശാസ്ത്രങ്ങളും, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ആക്ഷേപങ്ങളും കുറ്റപ്പെടുത്തലുകളും ശകാരങ്ങളും പകയും വിദ്വേഷവും, ഇതൊക്കെയാണല്ലോ ഇതൊക്കെയാണല്ലോ ഒരു കുഫറിൽ അല്ലെങ്കിൽ ഗയ്യിൽ നിലകൊള്ളുന്ന ഒരു സമൂഹത്തിൽ ഉണ്ടാകുക എന്ന് നമുക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. വിദ്വേഷം, പക, അസൂയ, കുശുമ്പ്, തെറിവിളി, ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ സാധാരണ കാഴ്ചയാണ്. അങ്ങനെയുള്ള യാതൊന്നുമില്ലാത്ത അതാണ് സ്വർഗം എന്ന് പറയുന്നത്. സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് അള്ളാഹു തആല എടുത്തു പറയാണ് ഇവിടെ. പിന്നെ അവിടെ എന്താ കേൾക്കുക? ലാ യസ്മഊന ഫീഹ ലഗ്വ ലാ യസ്മഊന ഫീഹ ഇല്ലാ സലാമ എന്നാണ്. ഇല്ലാ സലാമ എന്ന് പറഞ്ഞാൽ അർത്ഥം. അഥവാ അവർക്ക് അഭിവാദ്യങ്ങൾ നൽകപ്പെടും, മലക്കുകൾ അവരെ തഹിയ്യത്തുഹും ഫിഹ സലാം, മലക്കുകൾ വിശ്വാസികൾക്ക് സലാം പറയും, വിശ്വാസികൾ മലക്കുകൾക്ക് സലാം പറയും, വിശ്വാസികൾ തമ്മ് തമ്മിൽ സലാം പറയും, അതുപോലെ അള്ളാഹു അവരോട് സലാം പറയും. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. ഇങ്ങനെ എവിടെ നിന്നാലും നല്ല ആശംസാവാചകങ്ങൾ, അതുപോലെ തന്നെ അഭിനന്ദനങ്ങൾ അഭിനന്ദനങ്ങൾ, സ്വീകരണങ്ങൾ, സമാധാനിപ്പിക്കലുകൾ, ഇങ്ങനെയൊക്കെ തുടങ്ങി ആശ്വാസം കൊള്ളാനല്ലാതെ ഒരു ആക്ഷേപകരമായ അല്ലെങ്കിൽ ഒരു അസഹ്യമായ അങ്ങനെ അല്ലെങ്കിൽ ഒരു പൊള്ളയായ പരിഹാസം തോന്നുന്ന തരത്തിലുള്ള യാതൊരുവിധ ശബ്ദവും അവരവിടെ കേൾക്കുകയില്ല എന്നത് നമ്മുടെ നാടിനോട് താരതമ്യം ചെയ്ത് നോക്കിയാൽ വേഗം മനസ്സിലാകുന്നതാണ്.
വലഹും റിസ്ഖുഹും ഫീഹാ ബുക്രത്തൻ വഅശിയ്യ. അവർക്കവിടെ പ്രഭാതത്തിലും പ്രദോഷത്തിലും അവർക്ക് അന്നം നൽകും എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു നേരം, ജയിൽ പുള്ളികൾക്ക് കൊടുക്കുന്നത് പോലെ രാവിലെ ഒരു നേരവും പകലൊരു നേരവും എന്നല്ല, രാവും പകലും രാവും പകലും എന്നാണ് ഉദ്ദേശ്യം. അഥവാ രാവിലെ തുടങ്ങിയാൽ വൈകുന്നേരം വരെ, വൈകുന്നേരം തുടങ്ങിയാൽ രാവിലെ വരെ, ഏത് സമയത്തും ഭക്ഷണം ഉണ്ടാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത് കാണാൻ കഴിയും. അവിടെ നട്ടുച്ച നട്ടപ്പാതിര എന്നൊന്നുമില്ല, എപ്പോഴും പ്രഭാതത്തിൻ്റെയും പ്രദോഷത്തിൻ്റെയും അവസ്ഥയായിരിക്കും ഉണ്ടാകുക എന്ന്. തിൽക്കൽ ജന്നത്തുല്ലത്തി നൂരിസുമിൻ ഇബാദിന മൻ കാന തഖിയ്യ. അതാകുന്നു സ്വർഗം. തിൽക്കൽ ജന്ന അല്ലത്തി നൂരിസു മിൻ ഇബാദിന, നാം അനന്തരം നമ്മുടെ നമ്മുടെ അടിമകളിൽ നിന്ന് മുത്തഖിയായവർക്ക് നാം ഉടമപ്പെടുത്തി കൊടുക്കുന്ന, നൂരിസു എന്നുള്ള വാക്ക് ഉപയോഗിച്ചത് ഒരു ഔദാര്യം, ഒരു എന്താ പറയുക, എന്തോ ഒരു പിന്നെ അഭയാർത്ഥികളായ അവസ്ഥയിലായിരിക്കുകയില്ല സ്വർഗത്തിൽ ഈ മുത്തഖികളായ അള്ളാഹുവിൻ്റെ അടിമകളുണ്ടാകുക. പകരം അവർക്ക് ആധാരം എഴുതി കിട്ടിയ സ്ഥിതിയിലാണ് ഉണ്ടാകുക. അഥവാ ഇത് തൽക്കാലം നിങ്ങൾ ഇപ്പം നമ്മൾ ലോഡ്ജ് റൂമിലൊക്കെ പോയി ഫൈവ് സ്റ്റാർ ഹോട്ടലിലോ സെവൻ സ്റ്റാർ ഹോട്ടലിലോ പോയി താമസിച്ചാലും അത് നമ്മുടേതല്ലല്ലോ, കുറച്ച് നേരത്തേക്ക് നമ്മളെ അതിൽ നിന്ന് ഇറക്കാൻ ആരും വരികയില്ല എന്നാണ്. ഇതങ്ങനെയല്ല, നമ്മൾ കൊട്ടാരം വാങ്ങി ആധാരം എഴുതി രജിസ്റ്റർ ചെയ്ത് എന്നിട്ടതിൽ പ്രവേശിച്ചതുപോലെ പിന്നെ അതിൻ്റെ ഉടമസ്ഥർ നമ്മളാണ് എന്നതുപോലെയാണ് വിശ്വാസികൾക്ക് സ്വർഗമുണ്ടാവുക എന്നർത്ഥം. അങ്ങനെ അവ ദുർമാർഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ വളരെ കുറച്ച് പറഞ്ഞിട്ട് അങ്ങനെ അല്ലാത്തവർ, തൗബ ചെയ്ത് മടങ്ങിയ ആളുകൾ, അവർക്ക് കിട്ടാനുള്ളത് വിസ്തരിച്ച് പറയുകയാണ് ഇവിടെ അള്ളാഹു തആല ചെയ്തിരിക്കുന്നത്. അള്ളാഹു അവൻ്റെ കാരുണ്യം കൊണ്ട് നമ്മെ എല്ലാവരെയും സ്വർഗത്തിൻ്റെ അവകാശികളാക്കി മാറ്റുമാറാവട്ടെ, സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.